അവിടെ നിന്നേ. ഇവിടെ ഗെറ്റ് ടുഗദർ ഒന്നും ഇല്ലെന്ന് എനിക്കറിയാം കേട്ടാ.
ഗെറ്റ് ടുഗദറൊന്നും ഇല്ല. ദാ ഇവൻ്റെയൊക്കെ പ്രശ്നങ്ങൾ കേട്ടപ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഞാൻ അറിയാതെ ഒരുപാട് പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ കയറി നിൽക്കുന്നത്. ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. സന്തോഷ, നിന്റെ സന്തോഷക്കേടിൻ്റെ പ്രശ്നം എന്താണ്?
ആ,
പറ കേക്കട്ടെ.
എൻ്റെ ബാലുവണ്ണ, വീട്ടിലൊരു ദിവസം ചെറിയൊരു പ്രശ്നം ഉണ്ടായി.
ആ,
അന്ന് ഞാൻ അവളെ കയറി എടി ശിവാനന്ദന്റെ മോളെ എന്നൊന്ന് ഞാൻ വിളിച്ചു പോയി.
ശിവാനന്ദ ആരാണ്?
അവളുടെ അച്ഛൻ കൂടെ എൻ്റെ അളിയനും ഉണ്ടായിരുന്നു, ഉണ്ണിലാൽ.
ആര്? ആര്?
ഉണ്ണിലാലും ഉണ്ടായിരുന്നു.
അവനും ഉണ്ടായിരുന്ന ഉണ്ടിലല്ലേ?
ആ ആ, അന്നത്തെ പ്രശ്നമാണ്.
ആ, ഇടാ ഭാര്യയുടെ അച്ഛനെ കയറി പേര് പറഞ്ഞ് വിളിക്കാമോ? ഏ, അല്ല, ഭാര്യയുടെ അച്ഛൻ ആരാണ്?
പേരല്ലാണ് വിളിച്ചത്.
നമ്മുടെ സ്വന്തം അച്ഛനല്ലേ?
അച്ഛ അത് ദേഷ്യത്തിൽ വിളിച്ചു പോയാണ്.
ദേഷ്യത്തിൽ വിളിക്കരുത്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ദേഷ്യത്തിൽ വിളിക്കരുത്. അച്ഛനാണത്. അമ്മായി അമ്മ അമ്മയും. അങ്ങനെ നമ്മളൊരു കുടുംബത്തിൽ ചെന്ന് കയറുമ്പോൾ അതിൻ്റെ വില എന്തിനാ നമ്മൾ നോക്കണ്ടേ? ഇനി ഭാര്യയുടെ അച്ഛനെ പേര് പറഞ്ഞ് വിളിക്കരുത് കേട്ടാ. അമ്മാവൻ അല്ലെങ്കിൽ അച്ഛൻ അങ്ങനെ വിളിക്കാവൂ. ഏത് ഭാര്യയ്ക്കും പ്രശ്നം വരും. കാരണം സ്വന്തം അച്ഛനെ ഭർത്താവ് പേര് പറഞ്ഞ് വിളിക്കാം, ഏത് ഭാര്യയ്ക്കും വിഷമമുണ്ടാവും.
അതിനുശേഷം ഇതുവരെ മിണ്ടിയിട്ടില്ല.
ആ, എങ്ങനെ ഉണ്ടോ നിൻ്റെ ഈ സ്വഭാവമല്ലേ? ഇതേ തൊട്ട് അമ്മാവാന്നേ വിളിക്കാവൂ കേട്ടാ, പേര് പറഞ്ഞ് വിളിക്കരുത്. അല്ലെങ്കിൽ അച്ഛാന്ന് വിളിച്ചോ, പ്രശ്നമില്ലല്ലോ.
ചോയ്.
ആ, മിണ്ടരുത്, ഒരു കാര്യം സംസാരിച്ചോണ്ടിരിക്കല്ലേ. ഏ കാരി പറ, എന്താണ് നിന്റെ പ്രശ്നം?
സ്വത്താണ് അണ്ണ എൻ്റെ പ്രശ്നം. 10-15 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് വരെ അവളെ അച്ഛനും അമ്മയും എനിക്ക് 5 സെന്റ് പോലും തന്നിട്ടില്ല. ഇനി എന്ന് ഞാൻ ചത്തതിന് ശേഷം എപ്പോൾ ചോദിച്ചാലും നാളെ തരാം, മറ്റന്നാ തരാം, ജീവിച്ചിരിക്കുമ്പോഴാണ് ഇതൊക്കെ തരേണ്ടത്.
ഇത് നാണം കെട്ട, നിനക്ക് നാണം ഉണ്ടേടാ.
അല്ലാണ് എനിക്കും ആഗ്രഹം ഉണ്ടണ്ണ ഭാര്യയുടെ സ്വത്ത് വിറ്റ് നട
എന്താ ആഗ്രഹം? നീ ആഗ്രഹം ഉണ്ടെങ്കിൽ ജോലിക്ക് പോടാ. ഭാര്യയുടെ സ്വത്തിന് വേണ്ടി ആയടാ ശ്രീധരൻ ചോദിക്കൂടാ.
എന്നാണ് അണ്ണ ഇങ്ങനെ പറയണേ? എല്ലാം അറിയാം അണ്ണ.
പിന്നെ അണ്ണ എങ്ങനെ വരണം? ചോദിച്ചോക്ക്, കല്യാണം കഴിച്ച് ചോദിച്ചിട്ട് എനിക്ക് വേണ്ട. എടാ, എൻ്റെ സ്വത്താരെന്നറിയാം? താ നിൽക്കുന്നത്, ഇതാ പിള്ളേരിക്കണം, എൻ്റെ കുടുംബമാണ് എൻ്റെ സ്വത്ത്.
ഓ, ഇതൊക്കെ കേൾക്കാൻ കൊള്ളാം അണ്ണ.
അല്ല, ഇങ്ങനെയൊന്നുമല്ലല്ലോ അമ്മ.
അപ്പം നിന്റെ ഭാഗം ക്ലിയർ ചെയ്ത് ഞാൻ, നീ മിണ്ടാതിരി.
അച്ഛാ.
ചേച്ചു നീ മിണ്ടാതിരിക്കും. എടാ, ശ്രീധരൻ ചോദിക്കരുത്, പറയരുത്, വേണ്ട. നമ്മൾ അധ്വാനിച്ച് ജീവിക്കുക, നമുക്ക് ആരെ ഒരു തുണ്ട് മണ്ണോലും വേണ്ട. നിനക്ക് ഒരുപാട് കാലം കഴിഞ്ഞ് നിനക്ക് എഴുതി തരുമല്ലോ, പിന്നെന്താ? ഡേ, ഇനി നീ സ്വത്തിൻ്റെ പറയുന്ന പോരെ, നാണക്കേടാണ്. ജോലി ചെയ്ത് ജീവിക്കാൻ നോക്ക്.
ഓ ശരി അണ്ണ.
എടാ, നിൻ്റെ പ്രശ്നം എന്താടാ? പ്രശ്നം നിനക്ക് കോടി കണക്കിന് സ്വത്തുണ്ട്, വലിയ ബംഗ്ലാവുള്ള വീടുമുണ്ട്, നീ എന്തിനാടാ ഈ വണങ്ങിയത് ഭാര്യയായിട്ട്? ഏ ആ
നിനക്കറിയാമല്ലോ, ഈ കാണുന്നത് അത്ര ഉണ്ടാക്കി 10-20 കൊല്ലം ഗൾഫിൽ കിടന്ന് പണിയെടുത്ത് ഇത്ര ഉണ്ടാക്കി.
ആ
ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ സ്വസ്ഥമായിട്ട് ഇവിടെ വീട്ടിൽ ഇരിക്കാന്ന് വിചാരിച്ചൊക്കെയാണ് നമ്മൾ വന്നത്.
ആ
അപ്പോഴത്തെ ദിവസം എന്തെങ്കിലും ചായ കാപ്പി എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ഹേയ് പണിക്ക് പോ പണിക്ക് പോന്ന് പറഞ്ഞ് എപ്പോഴും പറഞ്ഞ് നമുക്ക് എങ്ങനെടേ?
നീ എന്തിനാണ് ഈ ചായക്കും കാപ്പിക്കും വേണ്ടി അവളെ പറയുകയാണോ നീലുവേ നീലുവേ നീലു?
ഏ?
മഞ്ജുവേ മഞ്ജുവേ എന്ന് വിളിച്ചോണ്ട് നടക്കണത്? എന്തിനാ നീ വിളിച്ചോണ്ട് നടക്കണത്? പെണ്ണുമ്പിള്ളേരെ പറയാ വിളിച്ച് വിളിച്ച് അടക്കള വരെ നീ പോവുമോ? നീ മേലെ നീ അടക്കള കയറി പോരുത്. നീ നിന്റെ നീ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ചായ കൊണ്ടുവന്ന് പറഞ്ഞാൽ അവൾ ചായ കൊണ്ടുവരും. പിറകെ കിടന്ന് വിലയില്ലടാ, ആർക്കും വിലയില്ല. പിന്നെ അതുപോലെ ഭാര്യ ആരാണ്? നിന്റെ വാമഭാഗമാണ്. അപ്പം നമ്മളത് ഭാര്യ രണ്ടും ഒന്നല്ലേ? എല്ലാ കാര്യങ്ങളും ഭാര്യയെടുത്ത് പറയണം കേട്ടാ. ഭാര്യയെടുത്ത് ഒന്നും മറച്ച് വയ്ക്കരുത്. നമ്മളിവിടെ ജീവിക്കണല്ലേ, വിഷമിപ്പിക്കരുത്. പിന്നെ വല്ല ജോലിക്ക് വേടാ, ജോലിക്ക് പോയാലും നീ എൻ്റെ കൂടെ സൈറ്റിൽ വാ, ഞാൻ അവിടെ വെറുതെ ഇരിക്കാം. ഇഷ്ടംപോലെ പണിയുണ്ട് എനിക്ക്.
അപ്പം ഞാൻ വരാം.
നീ വാ, നമുക്കവിടെ ഇരിക്കാം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.